പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയായ സമഗ്ര വിദ്യാലയ ആരോഗ്യ പരിപാടി അഞ്ചിൽ തുടങ്ങാം ആരോഗ്യ പഠനത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയായ സമഗ്ര വിദ്യാലയ ആരോഗ്യ പരിപാടി അഞ്ചിൽ തുടങ്ങാം ആരോഗ്യ പാഠത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് മാതൃകാപരമായിട്ടുള്ളൊരു പദ്ധതി ആണ് ഇന്ന് പുല്ലൂർ യുപി സ്കൂളിൽ തുടക്കം കുറിക്കുന്നത്. സമഗ്ര വിദ്യാലയ ആരോഗ്യ പദ്ധതി എന്ന പേരിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് ആരോഗ്യപരമായിട്ടുള്ള ബോധവൽക്കരണവും അതിനാവശ്യമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം. നമുക്കറിയാം, ഏതൊരു രാജ്യത്തിന്റെയും ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ആരോഗ്യമുള്ള സമൂഹമാണ്. ലോകത്തെമ്പാടും പല രാജ്യങ്ങളിലും കുട്ടികൾ ഭക്ഷണം പോലും കിട്ടാതെ വലയുന്ന ഒരുപാട് വാർത്തകൾ നമ്മുടെ പത്രമാധ്യമങ്ങളിൽ നിന്നും ദൃശ്യമാധ്യമങ്ങളിൽ നിന്നും നമുക്കറിയാവുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം.വി. നാരായണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ ഗോപി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. PTA president P Balakrishnan, headmaster P Janardhanan എന്നിവർ പങ്കെടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ എം.വി. അശോകൻ സ്വാഗതവും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ പി കൃഷ്ണകുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് പ്രഥമ ശുശ്രൂഷ കിറ്റ് വിതരണം, കുട്ടികളുടെ ആരോഗ്യ പരിശോധന എന്നിവയും നടന്നു. News bureau, Kanhangad.